വളരെ വിഷമത്തോടു കൂടിയാണ് ഈ വീഡിയോ ചെയ്യുന്നത്. കാരണം ഈ നവാസ് എന്ന് പറയുന്ന ആൾ മരണപ്പെട്ടിട്ട് അവിടെ നടന്ന ഒരു ദുഃഖകരമായ ഒരു കാര്യം, അതായത് ഇവിടെ ആളുകൾ കാട്ടിക്കൂട്ടുന്ന ചില കാര്യങ്ങളാണ്. നമ്മളിപ്പോൾ ഈ വീഡിയോയിൽ ഒരു ഒരു സിനിമാ താരം ഒരു ഒരാളോട് പ്രതികരിക്കുന്ന ഒരു കാര്യം നോക്കിക്കോട്ടോ. ഈ വീഡിയോയിൽ ഇനി ഒരുപാട് വീഡിയോസ് ഇടാൻ വേണമെങ്കിൽ, പക്ഷേ നമ്മൾ വീഡിയോ ഇടുന്നതിലല്ല, ഒരാൾ മരണപ്പെട്ട ഒരു സംഭവമാണ് ഇവിടെ നടക്കുന്നത്. ആ വീഡിയോ കാണിക്കാൻ കാരണം ആ വ്യക്തി ഒരു സിനിമാ താരമാണ്. അയാളവിടെ വന്നു കഴിഞ്ഞപ്പോൾ അവിടെ കൂടിയിരിക്കുന്ന ആളുകൾ ഒരു മരിച്ച വീട്ടിലാണ് വന്നിരിക്കുന്നത്. അവിടെ അദ്ദേഹത്തിന് ദുഃഖമുണ്ട്. ആ ദുഃഖം, ആളൊരു സിനിമാ നടൻ ആണെങ്കിലും അവരൊരു മനുഷ്യനാണ്. ദുഃഖവും സ്നേഹവും സന്തോഷമൊക്കെ ഉള്ള ആളാണ്. അയാൾ അയാളുടെ ഒരു സഹപ്രവർത്തകൻ മരണപ്പെട്ടപ്പോൾ അവിടെ ദുഃഖത്തോടുകൂടി വന്നിരിക്കുക. അപ്പോൾ ഒരാൾ ഈ മറ്റേ സെൽഫി എടുക്കാൻ ചെന്നിരിക്കുന്നു. അപ്പോൾ ആദ്യം എന്തോ എടുത്തു തോന്നുന്നു. വീണ്ടും വീണ്ടും ചെന്നപ്പോഴാണ് അദ്ദേഹം മാറി അങ്ങനെ എടുത്താൽ അതിന് വേണ്ട എന്നുള്ള രീതിയിൽ പറഞ്ഞത്. ഇവിടെ ആ വ്യക്തികൾക്കൊക്കെ എന്ത് ദുഃഖമുണ്ട്. ഇവിടെ ഒരാൾ മരണപ്പെട്ടിട്ട് അദ്ദേഹത്തിൻ്റെ ശരീരം, അതായത് മയ്യത്ത് അവിടെ കൂടുന്ന പള്ളിയിൽ വെച്ചിരിക്കുകയാണ്. അവിടെ കുറേ സിനിമാ താരങ്ങളെല്ലാവരും വന്നിട്ടുണ്ട്. അവർ ദുഃഖത്തോടുകൂടി നിൽക്കുന്നത്. അവർ പറഞ്ഞിട്ട് കാര്യമില്ല. ഈ ആളുകൾക്ക് ഒരു കൂടിയിരിക്കുന്ന ആളുകൾക്ക് യാതൊരു വിവേകവുമില്ല. അവർ ഈ സിനിമാ താരങ്ങളെ അങ്ങനെ വളഞ്ഞു നിൽക്കുകയാണ്. അവർക്ക് മാറിപ്പോടാന്ന് പറയാൻ പറ്റും. മാറിപ്പോടാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവരോട് എതിർപ്പാവും ഇവർക്കൊക്കെ. ഈ നിൽക്കുന്ന ആളുകൾ ചിന്തിക്കണ്ടേ, നമ്മളൊരു മരണ വീട്ടിലാണ് വന്നിരിക്കുന്നത്, മറ്റു സിനിമാ താരങ്ങളാണ്, അവരവർ നിന്ന് അവിടെ നിന്നോട്ടെ, അവരെ അടുത്ത് നിന്ന് സെൽഫി എടുക്കാനും. ഇതൊരു മരണ വീടാണ്, ആ അല്ലെങ്കിൽ മരിച്ച സ്ഥലത്താണ് വന്നിരിക്കുന്ന നിൽക്കുന്നത്. അതായത് ആ ബോ ബോഡി അവിടെ കൊടുന്ന് വെച്ചിരിക്കുകയാണ് പള്ളിയിൽ. അവിടെ അവിടെയാണ് ഇവരെല്ലാവരും ദുഃഖത്തോടെ വന്നിരിക്കുന്നത്. എന്നിട്ട് അവരെ ശല്യം ചെയ്യാൻ പോവാണ്. അവർ സിനിമാ താരങ്ങൾ വന്നിരിക്കുന്നത് അവരുടെ സഹോ ഒരു സഹപ്രവർത്തകൻ അവിടെ മരണപ്പെട്ടിട്ട് വന്നിരിക്കുന്നതാണ്. അവർക്ക് അപഘാതമായ ദുഃഖമുണ്ട്. രണ്ട് ഈ ആളുകൾ കാട്ടിക്കൂട്ടുന്ന, പ്രത്യേകിച്ച് മുസ്ലിം സമുദായത്തിലെ ആളുകൾ തന്നെ കാണിച്ചു കൂട്ടുന്ന കാര്യങ്ങൾ, സെൽഫി എടുക്കാൻ പോണു, എന്നിട്ട് അവരെ അവർ വരുമ്പോൾ അവരെ ഫോട്ടോ എടുക്കാൻ പോണു. ഇതൊക്കെയാണ് ഒരു ചാനലുകാർ കവർ ചെയ്യട്ടെ, അത് അവരുടെ ഒരു ജോലിയുടെ ഭാഗമാണ്. മറ്റുള്ള ആളുകളോ വളരെ മോശകരമായ കാര്യങ്ങളാണ് ഈ ഇപ്പോൾ പണ്ടുള്ള മാമുക്കായി ഇതുപോലെ ഒരു അഭിമുഖത്തിൽ പറയുന്നുണ്ട്, ഞാൻ ഈ മരണ വീട്ടിലൊന്നും പോക്കില്ല, മരണ വീട്ടിൽ ചെന്ന് കഴിഞ്ഞാൽ ആളുകൾക്ക് പിന്നെ എൻ്റെ അടുത്തേക്ക് വരും, എൻ്റെ അടുത്ത് വന്ന പല സംസാരങ്ങൾ, ആ മരിച്ച വീടിൻ്റെ ദുഃഖം അവിടെ മാറിപ്പോവാണ്, അതുകൊണ്ട് ഞാനൊന്നും ഇപ്പം അങ്ങോട്ട് പോക്കില്ല എന്ന് പറയാണ്. ഇപ്പം ഈ പറഞ്ഞ പോലെ മോഹൻലാലും മമ്മൂട്ടിയൊക്കെ ഇവിടെ വന്നിരുന്നെങ്കിൽ എന്ത് ക്രൗഡാവും, ആളുകൾ അവരുടെ പിന്നാലെ പോകും. ഇവിടെ മരിച്ചെടുക്കണ ശരീരത്തിനെ, മൃതശരീരം കാണാൻ അല്ല ആളുകൾ വെമ്പുന്നത്, ഫോട്ടോ എടുക്കാൻ അവരെ എന്ത് കാര്യമുണ്ട്? ഞാൻ അവിടെ ചെന്നാണ് ഈ പള്ളിയുടെ അവിടെ ഞാൻ ചെന്നു, കുറേ നേരം അവിടെ നിന്നു. മറ്റേ അവിടെ നിന്നിട്ട് ഈ നവാസിൻ്റെ അമ്മാച്ചനെ ഞാൻ അറിയുന്നതാണ്. ഞങ്ങൾ ഈഴ എന്ന സിനിമയിൽ ഞാനും ഒരു ചെറിയൊരു വേഷങ്ങളൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. അത് ഈ അസനാർ ഖാൻ്റെ കൂടെ, അതായത് ഈ നവാസിൻ്റെ വൈഫിൻ്റെ വാപ്പ, അയാൾ എൻ്റെ കൂടെ അഭിനയിച്ചിട്ടുണ്ടായിരുന്നു, ഞാൻ പുള്ളിയുടെ കൂടെ അഭിനയിച്ചിട്ടുണ്ടായിരുന്നു. അത് നവാസും വൈഫൊക്കെ അവിടെ ഉണ്ടായിരുന്നു രണ്ടു ദിവസം. നമ്മൾ ഇവരോടൊക്കെ ആ രീതിയിലാണ് പെരുമാറിയിട്ടുള്ളൂ. ഞാൻ ഈ പറഞ്ഞ ഈ അത് കാണാൻ വേണ്ടി വന്നു, കുറേ ഫോട്ടോസും വീഡിയോസും എനിക്കൊരു ചാനലുള്ളതാണ്. ആ ചാനൽ കാണാൻ വേണ്ടിയിട്ട് കാണിക്കാൻ വേണ്ടിയിട്ടൊക്കെ ഇവരെ ഒരുപാട് സിനിമാ താരങ്ങൾ വന്നിട്ടുണ്ടായിരുന്നു. കുറേ ആൾക്കാർ, ചില ആളുകളൊക്കെ എന്നെ അറിയുന്ന ചില ആളുകളൊക്കെ ഉണ്ടായിരുന്നു. നമുക്ക് അവരൊക്കെ ഇതൊക്കെ എടുക്കാമായിരുന്നല്ലോ. പക്ഷെ അത് ശരിയല്ല, ശരിയായ കാര്യമല്ല. അത് ഒരിക്കലും ജനങ്ങൾ സാധാരണക്കാരായ ആളുകളാണ് ശ്രദ്ധിക്കേണ്ടത്. സിനിമാ താരങ്ങൾ അവരുടെ ജോലി, അവരിപ്പോൾ ജയസൂര്യയുടെ ഒരു വീഡിയോ ഉണ്ടായിരുന്നു. ജയസൂര്യ വന്നപ്പോൾ ഒരാൾ മറ്റേ ഇതുപോലെ ഇതെടുക്കാൻ പോണു, സെൽഫി എടുക്കാൻ ചെന്നപ്പോൾ അയാൾ ഒരു നോട്ടം നോക്കണ്ടും അവനെ. കാരണം ഞാൻ മരിച്ച വീട്ടിൽ വന്നിരിക്കുന്ന ആളാ, ദുഃഖത്തോട് വന്നിരിക്കുന്ന, ഈ സെൽഫി എടുക്കാൻ അയാൾക്ക് പറയാൻ പറ്റില്ല. പറഞ്ഞു കഴിഞ്ഞാൽ ഇവരൊക്കെ അയാളോട് എതിരാവും, മിണ്ടാൻ പറ്റുമോ? അപ്പോൾ ഈ ജനങ്ങൾക്ക് എന്ത് വിവോ വിവേകമുണ്ട് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്. അപ്പോൾ അത് ഒന്ന് ശ്രദ്ധിക്കണം എല്ലാ ആൾക്കാരും, അല്ലെങ്കിൽ ഇനിയെങ്കിലും ശ്രദ്ധിക്കണം. മരണ വീട്ടിൽ ചെല്ലുമ്പോൾ മറ്റുള്ളവരെ വലിയ വലിയ ആളുകളൊക്കെ വന്നിരിക്കും, അവരൊക്കെ കൂടെ ഒപ്പം നിന്ന് ഫോട്ടോ എടുക്കാനും ഇതിനൊന്നും ശ്രദ്ധിക്കാതെ അതിൽ മുഴുകുക, അത് അവരെ ആ ദുഃഖത്തിൽ പങ്കുചേരുക, അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ പറ്റുമെങ്കിൽ പ്രാർത്ഥിക്കുക, ഇതൊക്കെ ചെയ്ത് ആ കുടുംബക്കാരെ കാണാൻ പറ്റിയെങ്കിൽ കണ്ടിട്ട് തിരിച്ചു പോരുക. അല്ലാതെ ഈ വക കോമാളിത്തരൊന്നും കാണിക്കരുത്. പ്രത്യേകിച്ച് ഇതൊക്കെ ഇപ്പോൾ ആളുകൾ ഇപ്പോൾ ചാനൽ വലിയ വലിയ ആളുകളൊക്കെ മരണപ്പെടുമ്പോൾ അവിടെയൊക്കെ ചാനലുകാരും ഒക്കെ ഉണ്ടാവും. ഇതൊക്കെ പകർത്തി അത് മോശകരമായൊരവസ്ഥയിലേക്ക് നമ്മൾ നമ്മുടെ ഈ കേരളത്തിലെ ആളുകൾ അങ്ങനെ ആണ് എന്നുള്ളൊരു ധാരണ ഉണ്ടാക്കരുത്. അവിടെയൊക്കെ പോയി ഈ രീതിയിലൊക്കെ പെരുമാറണം, അല്ലെങ്കിൽ വളരെ മോശമായ കാര്യമാണ് അത്. ഇതിപ്പോൾ കണ്ടപ്പോൾ നമുക്കൊരു ദുഃഖം തോന്നി. കാരണം ഈ മരിച്ച ആളുടെ ബോഡി അവിടെ കിടത്തിയിരിക്കുകയാണ്. എന്നിട്ട് അവിടെ കുറച്ച് ആൾക്കാർ നിൽക്കുന്നുണ്ട്. ഭൂരിപക്ഷം ആൾക്കാരും ഇങ്ങനെ സിനിമാ താരങ്ങളെ വളഞ്ഞു നിൽക്കുകയാണ്. അപ്പോൾ അത് ശരിയായൊരു കാര്യം നമുക്ക് വളരെ ശരിക്കും ചിന്തിക്കുന്ന ആളുകൾക്ക് വളരെ മോശമാണ്. അവിടെ നമ്മളറിയുന്ന ആൾക്കാരൊക്കെ എത്രയോ പേര് അവിടെ വന്നു. നമ്മളൊന്നും ആരും മൈൻഡ് ചെയ്യാൻ പോയിരുന്നില്ല. അവിടെ പോയി ആ ആളെ കണ്ട് സംസാരി മറ്റേ നവാസിൻ്റെ വൈഫിൻ്റെ വാപ്പാനെ കണ്ട് സംസാരിച്ച് പതുക്കെ അവിടെ നിന്ന് കുറേ നേരം കഴിഞ്ഞപ്പോൾ പോന്നു. അങ്ങനെ അപ്പം ഞാൻ എന്നെ പറ്റി നന്മ പറഞ്ഞതല്ല, അല്ല സ്വാഭാവികമായിട്ട് അങ്ങനെയാണ് ചെയ്യേണ്ടത്. അല്ലാതെ ഈ മരണ വീട്ടിൽ ചെന്നിട്ട് സിനിമാ താരങ്ങൾ വരുമ്പോൾ അവരൊപ്പം നിന്ന് ആ സമയത്ത് നമ്മൾ സെൽഫി എടുത്ത് വീഡിയോ ഇടാൻ നോക്കരുത്, ഒരിക്കലും ചെയ്യരുത്, ഒരിക്കലും.